അപ്പോഴത്തേന് എനിക്ക് ക്ഷീണം വന്നു തുടങ്ങി. ഒന്നാമത് ഈ പറഞ്ഞ അരമണിക്കൂറോളം ഈ അമ്മയെ പൊക്കി വെച്ചുകൊണ്ട് ആ വെയിറ്റ് മൊത്തം കയ്യിലിരിക്കുവാണ്.
ഒരു മുക്കാൽ മണിക്കൂറല്ല ഒരു മണിക്കൂറാണ് സാർ ആ സ്ത്രീയുടെ ബോഡി ആ ഇങ്ങനെ ശരീരമായിട്ട്.
അവിടുന്ന് മോട്ടറിൽ നിന്ന് കയറി വരുന്ന പൈപ്പുണ്ടായിരുന്നു. ഈ പൈപ്പിൻ്റെ ഇടയ്ക്ക് വിരൽ കയറ്റി വെച്ചുകൊണ്ടാണ് എനിക്ക് തെറ്റാതെ അതിനകത്ത് നിൽക്കാൻ പറ്റിയത്. കാര്യം ഞാൻ ഇറങ്ങി നോക്കാം, ജീവനുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തണം, അല്ലാതെ കളയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ വെള്ളത്തിനിങ്ങനെ മലർന്ന് കിടക്കുമ്പം മരിച്ചു എന്നാണ് ഞാൻ കരുതിയത്.
പിന്നെ എസ് ഐ വന്നിട്ട് എന്താ ചെയ്തേ?
എസ് ഐ വന്നിട്ട് ആദ്യം എന്നോട് പറയുന്നത് പറഞ്ഞാൽ ജീവനുണ്ട്, എടാ പോയി കയറെടുത്തോണ്ട് വാ. പുത്തൂർ സ്റ്റേഷനിൽ എസ് ഐ jayesh sir പറയുന്നത് പോയി ജീവനുണ്ട്, പോയി കയറെടുത്തോണ്ട് വാടാന്ന്. ഞാൻ ആദ്യം ഞാൻ എൻ്റെ എൻ്റെ പൊന്നു സാ എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ വെള്ളത്തിനിങ്ങനെ മലർന്ന് കിടക്കുമ്പം മരിച്ചു എന്നാണ് ഞാൻ കരുതി. ഞാനില്ല വെപ്രാളത്തോടെ ഞാൻ ഇങ്ങനെ ഓടുക, എന്തോ ചെയ്യണം എന്തോ. അപ്പോഴത്തേക്കും എൻ്റെ അമ്പലത്തിൽ വന്ന സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പോലീസിനെ വിളിച്ച് ആംബുലൻസിനെ വിളിച്ച് എല്ലാം കൊണ്ടുവന്നു. ആ എസ് ഐ സാർ തന്നെ ഒരു മണിക്കൂറാണ്, ഒരു മുക്കാൽ മണിക്കൂറല്ല ഒരു മണിക്കൂറാണ് സാർ ആ സ്ത്രീയുടെ ബോഡി ആ ഇങ്ങനെ ശരീരമായിട്ട്. കാരണം ഞങ്ങൾ ഫയർഫോഴ്സ് ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളായിട്ടാണ് ഫയർഫോഴ്സ് വരുന്നത്.
ഫയർഫോഴ്സ് എപ്പോഴാ വന്നേ? ആന്നല്ലേ? അതുവരെ നിങ്ങൾ ഈ കയറ്
ഞാനല്ല, സാറാണ്. എന്നിട്ട് ഇവനാണ് കയറെ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് പുത്തൂർ സ്റ്റേഷനിലെ പോലീസുകാരും മൊത്തം.
മൊത്തം ഒരു മണിക്കൂർ അദ്ദേഹം ഇങ്ങനെ കൈ
അല്ലാതെ ഒരു മണിക്കൂർ ആ സാർ ഒറ്റ വരുത്തണം. കാരണം ഒരു ശ്വാസം ശ്വാസം പോലും ഇല്ലാത്തൊരു പഴയൊരു കിണറാ, ഒരു ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്താറ് ആഴമുള്ള തൊടിയാണ്.
ഉപയോഗിക്കുന്നില്ലായിരുന്നോ? ആ,
അതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നാട്ടുകാർ മുഴുക്ക കണ്ടതാണ്, നാട്ടുകാർ മുഴുക്ക കണ്ടതാണ്.
അത് എങ്ങനെ ഇപ്പൊ നന്ദി പറഞ്ഞാൽ പറയൂലേ?
അതെനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ നന്ദി, അത് നമ്മൾ വാക്കിൽ പറയേണ്ടതാണ്.
ഒരു മനുഷ്യനും ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യുവോ?
ചെയ്യത്തില്ല. വന്ന കണ്ടപാട് എന്നോടാണ് ആദ്യം പറഞ്ഞത് സാറ്, ആ സ്ത്രീ ചത്തിട്ടില്ല, മരിച്ചിട്ടില്ല, ജീവനുണ്ട്, വെള്ളത്തിൽ ഇങ്ങനെ മലർന്ന് കിടക്കുക.
ഞാൻ രാവിലെ നോർമൽ പെട്രോളിങ് ഇറങ്ങിയാണ്. ഞാനും എൻ്റെ police പാർട്ടിയുടെ നോർമൽ പെട്രോളിങ് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സിമ്മിലൊരു ഫോൺ വന്നു. ഫോൺ വന്നത് ഇതാണ്, ഹനുമാൻ കോവിലിലെ ആരോ ആണ് വിളിച്ചത്. ഒന്നെങ്കിൽ അവിടെ തൊഴുവാൻ വന്ന ആരോ, അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരോ വിളിച്ചു, സാറേ തൊട്ട് താഴത്തെ വീട്ടിൽ വലിയൊരു കരച്ചിൽ കേൾക്കുന്നു, ഒരു അമ്മയെ കണ്ട് കിണറ്റിൽ വീണെന്ന് പറഞ്ഞാൽ അവർ കരയുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ നോർമലി ഈ അമ്മ കിണറ്റിൽ വീണു എന്ന് പറഞ്ഞാൽ രാവിലെ എപ്പോഴെങ്കിലും വീണതാവാം. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ബോഡിയായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഫയർഫോഴ്സിനെ വിളിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയത്. അവിടെ ചെന്നു. അവിടെ ചെന്ന സമയത്ത് വീടിനടുത്തെത്തിയ സമയത്ത് ആ വീടിന് സിറ്റൗട്ടിനടുത്തിരുന്നൊരു മകൻ കരയുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ സാറേ പുറകോട്ട് കൈ ചൂണ്ടി കാണിച്ചു, കിണർ എവിടാന്ന് പറഞ്ഞു. അവിടെ ചെന്ന് നോക്കുമ്പോൾ കിണർ കാണാനില്ല. കാരണം കിണർ മൊത്തം മൂടിക്കിടക്കുന്ന, കാട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അതിനകത്ത് വെള്ളം മോട്ടോർ വഴി മാത്രമേ വെള്ളം എടുക്കാറുള്ളൂ. വർഷങ്ങളായിട്ട് വെള്ളം പോരാത്തൊരു കിണറാണ്. അന്നേരം ഈ കാടെല്ലാം പടലമെല്ലാം മാറ്റി നോക്കിയ സമയത്ത് ആ വെള്ളത്തിന് മുകളിലൊരു അമ്മ പൊങ്ങിക്കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു സാധാരണ മരണപ്പെട്ട് പൊങ്ങിക്കിടക്കുന്നൊരു അവസ്ഥയാണെന്ന് വിചാരിച്ചു. നമ്മൾ ഫയർഫോഴ്സിനെയൊക്കെ വിളിക്കാമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ സൂക്ഷിച്ച് നോക്കുക, അവരുടെ മൂക്കിനടുത്തുനിന്ന് ചെറുതായിട്ട് കുമ്മള പോകുന്നത് മനസ്സിലായി. അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെയുള്ള ആൾക്കാരോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങി നോക്കാം.
ജീവനുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തണം, അല്ലാതെ കളയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോഴാണ് അതിൻ്റെ ഡേഞ്ചർ മനസ്സിലായത്. കാരണം തൊടി ആദ്യത്തെ ഒരു നാല് തൊടിയുള്ളൂ നല്ല തൊടി, അത് കഴിഞ്ഞ് ചവിട്ടുന്ന തൊടി മൊത്തം ഇടിഞ്ഞു പോവുകയാണ്. ആ മൊത്തം ബിസ്ക്കറ്റ് പോലുള്ള തൊടിയാണ്, തൊട്ടാൽ ചവിട്ടിയാൽ എല്ലാം പൊട്ടി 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 താഴോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ തള്ളവിരൽ വെച്ച് മാത്രം ഇറങ്ങിപ്പോകാനൊക്കുന്ന അവസ്ഥയുള്ളൂ. താഴെ ചെന്ന് താഴെ ചെന്നപ്പോൾ അതിലും ഡേഞ്ചറാണ്. കാരണം മൊത്തം തെറ്റുന്ന തൊടിയാണ്. കാല് അവിടുന്ന് മോട്ടറിൽ നിന്ന് കയറി വരുന്ന പൈപ്പുണ്ടായിരുന്നു. ഈ പൈപ്പിൻ്റെ ഇടയ്ക്ക് വിരൽ കയറ്റി വെച്ചുകൊണ്ടാണ് എനിക്ക് തെറ്റാതെ അതിനകത്ത് നിൽക്കാൻ പറ്റിയത്. അതുപോലെ എയറിൻ്റെ ബുദ്ധിമുട്ട്, ഭയങ്കരമായ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഈ അമ്മയെ ഞാനൊന്ന് എൻ്റെ കയ്യിൽ പൊക്കി വെച്ചിട്ട് അത്യാവശ്യം നെഞ്ചത്തൊക്കെ നമുക്ക് ഈ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ കൊടുത്ത സമയത്ത് വായിന്ന് മൂക്കിന്നൊക്കെ ഇച്ചിരി വെള്ളം പുറത്തു പോയി. അമ്മ ഒരു ഏമ്പക്കം വിടുകയും ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുള്ളൊരു അവസ്ഥ വന്നു. ഞാനപ്പോഴത്തേന് മേളിൽ വിളിച്ച് പറഞ്ഞു എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഒരു റോപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. റോപ്പിട്ട് തന്നു. അതിനെ ഞാൻ എൻ്റെ അരയിൽ കെട്ടിയുകൊണ്ടാണ് എനിക്ക് കാല് തെറ്റാതെ, അല്ലെങ്കിൽ ഞാനും അമ്മയും കൂടെ മറിഞ്ഞങ്ങ് വെള്ളത്തിലോട്ട് പോകത്തേ ഉള്ളൂ. അങ്ങനെ നിൽക്കാൻ പറ്റി. അപ്പോഴത്തേന് അവരൊരു ലാഡർ എവിടുന്നോ കൊണ്ടുവന്നു. ലാഡർ ഒരു പതിനഞ്ചടി ലാഡറായി. ഈ ലാഡറിനെ ഇറക്കി അതിനകത്ത് ചവിട്ടി നിൽക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ താഴെ ഇറങ്ങിയത്. താഴോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷേ താഴെ വെച്ച് ഈ ലാഡർ എത്രയോ അടി താഴ്ചയിൽ ഇറങ്ങിപ്പോയി. കാരണം ലാഡറിനെ കാണാനില്ല. ഇരുപത്തഞ്ചടിയോളം വെള്ളമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പതിനഞ്ചടിയുള്ള ലാഡർ വെള്ളത്തിനടി പോയിട്ട് അതിനെ കാണാൻ പോലും ഇല്ല. പിന്നെ ആ ലാഡറിനെ എടുത്ത് മാറ്റി. ഫയർഫോഴ്സുകാർ വരാൻ ആദ്യം കൊട്ടാരക്കരയായിട്ട് വിളിച്ചു. അവിടുന്ന് വണ്ടി വേറെ കോളിലായതിനാൽ ശാസ്താംകോട്ട വിളിച്ച് അവിടുന്ന് വരാനുള്ളൊരു സമയമെടുത്തു. അതിനകത്ത് അതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വന്നു അപ്പോഴത്തേന് എനിക്ക് ക്ഷീണം വന്നു തുടങ്ങി. ഒന്നാമത് ഈ പറഞ്ഞ അരമണിക്കൂറോളം ഈ അമ്മയെ പൊക്കി വെച്ചുകൊണ്ട് വെയിറ്റ് മൊത്തം കയ്യിലിരിക്കുവാണ്. രണ്ടാമത് ചവിട്ടി നല്ലപോലെ നിൽക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ കേസെന്ന് പറഞ്ഞാൽ എയർ സർക്കുലേഷന് ബുദ്ധിമുട്ട്. അങ്ങനെ മേളിൽ വിളിച്ച് പറഞ്ഞാൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് മേളിൽ നിന്ന് വെള്ളം കൊണ്ട് തലവഴി ഒഴിച്ചു തന്നുകൊണ്ട് ഫലമായിട്ടാണ് ഞാനും എനിക്കും അമ്മയ്ക്കും ജീവനോടെ മേളിൽ കയറാൻ പറ്റിയത്. ഒരു പക്ഷേ ഞാനും തളർന്ന് അതിനകത്ത് വീണ് പോയേനെ. ഈ കയറൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് നമ്മളതിനകത്ത് ചവിട്ടി നിന്നത്. അങ്ങനെ ഫയർഫോഴ്സുകാരെത്തി ഫയർഫോഴ്സുകാരെത്തി അത് നെറ്റിട്ട് തന്നു. ഞാൻ തന്നെ അതിനകത്ത് റോപ്പിനകത്താക്കി നെറ്റിനകത്താക്കി അവരെ മേളിലെത്തിച്ച് അവരെ ഫയർഫോഴ്സിൻ്റെ ജീപ്പിനകത്ത് തന്നെ താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും രക്ഷപ്പെട്ടു എന്നാ ഉള്ളതാണ് ഞാനിപ്പോഴും പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു നിമിത്തമായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനല്ല വേറൊരാൾ ചെന്നാലും ഒരു പക്ഷേ അവിടെ ഇറങ്ങിയെന്ന് വരാം. എന്തായാലും ആ അമ്മയ്ക്കിപ്പം മരണം വിധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇരുപത്തഞ്ചടി വെള്ളത്തിൽ താഴെ പോയി അമ്മ പൊങ്ങി വന്ന് ബോധമില്ലാതെ കിടക്കുന്നൊരമ്മ ഒരു മൂക്കിലെ കുമള കണ്ടുകൊണ്ട് മാത്രമേ എനിക്ക് ഇറങ്ങാൻ തോന്നിയതും ഇറങ്ങിയിട്ട് റിസ്ക്കായാലും അമ്മയെ എടുത്തിരുത്താൻ പറ്റിയതും കയ്യിലിരുത്താൻ പറ്റിയതും കൃത്യസമയത്ത് മേലുദ്യോഗസ്ഥരും നമ്മുടെ സഹപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരും നാട്ടുകാരും ഒരുമിച്ച് പ്രവർത്തിച്ച് ഇവരെ മേളിലെത്തിക്കാൻ പറ്റിയതും കൃത്യസമയത്ത് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റിയതും അവരുടെ ജീവൻ രക്ഷപ്പെട്ടു എന്നാണ് അറിയുന്നത്. വളരെ സന്തോഷം. ആ നിമിത്തമായതിന് വളരെ സന്തോഷം. ഒരു ഭാഗ്യമുള്ള നിമിഷമാണിത്.
ഇത്രയും നേരം ഈ ഒറ്റയ്ക്ക് ഒരിക്കലും കൈ രണ്ട് കയ്യിൽ ഇവരെ എങ്ങനെ ഇത്രയും വെയിറ്റ് ഉള്ള ഒരാളെ?
അത് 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 എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്. ഞാൻ പതിനൊന്ന് കൊല്ലം ഫയർ സർവീസിൽ ജോലി ചെയ്തിട്ട് വന്ന ആളാണ്. ഞാൻ രണ്ടായിരത്തി ഏഴ് ബാച്ച് ഫയർമാനാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ മാറി എസ് ഐയിലോട്ട് വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ സർവീസ് വിട്ട് എസ് ഐയിലേക്ക് വന്നു. ആദ്യമായിട്ടാണ് സർവീസ് വിട്ടുപോയ ഒരാൾക്ക് മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫയർ സർവീസ് മെഡൽ മുഖ്യമന്ത്രിയുടെ മെഡൽ എനിക്കായിരുന്നു. അന്നെല്ലാവരും കളിയാക്കിയെങ്കിലും പറയും സർവീസ് വിട്ടുപോയിട്ട് ആദ്യമായിട്ടാണ് ഒരാൾക്കൊരു മെഡൽ കൊടുക്കുന്നത്, അത് സാറിനാണെന്ന് പലരും പറയാറുമുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ പറഞ്ഞില്ലേ, പത്ത് നൂറോളം കിണറുകൾ ഇറങ്ങിയൊരു പരിചയമുണ്ട്. ഞങ്ങൾ കുണ്ടറ ജോലി ചെയ്ത ആളാണ് ഞാൻ. കുണ്ടറ കിണറെന്ന് പറഞ്ഞാൽ നൂറും നൂറ്റി അമ്പതും അടി താഴ്ചയുള്ള കിണറുകളാണ്, രണ്ടും മൂന്നും വട്ടമായിട്ടുള്ള കിണറുകളാണുള്ളത്. അങ്ങനെയുള്ള കിണറ്റിലൊക്കെ അന്ന് ഇറങ്ങിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അന്നത്തെ എക്സ്പീരിയൻസ് ഇപ്പോൾ ഇല്ല. ഈ പറഞ്ഞ പോലെ സ്ഥിരമായി ചെയ്യാതിരിക്കുന്ന പണിയാണ്. അതുപോലെ മസിൽ പിടുത്തം ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ എയർ സർക്കുലേഷന് ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഇത്രയും നേരം കയ്യിൽ ഉയർത്തി പിടിക്കുമ്പം കൈ കഴക്കുക അല്ലെങ്കിൽ.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, എന്നെ കെട്ടി ഒരു കയർ ഞാൻ മേളിൽ കൊടുത്തിരുന്നു. ഞാൻ മറിഞ്ഞാലും ഞാൻ എന്നെ പൊക്കി നിർത്താനുള്ളൊരു സാഹചര്യത്തിൽ. അതുപോലെ അമ്മയെ കെട്ടി ഞാനൊരു കയർ മേളിൽ കൊടുത്തിരുന്നു. കാരണം എൻ്റെ കയ്യിൽ നിന്നാണ് ഊന്ന് പോയാൽ അമ്മ വെള്ളത്തിനടി പോകരുതെന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും സേഫായി നിന്നിട്ടാണ് ഫയർഫോഴ്സ് എത്തുന്ന വരെ അമ്മയെ ഞാൻ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അതിനകത്ത് നിന്നത്. എന്തായാലും അമ്മ രക്ഷപ്പെട്ടു എന്നറിയുന്നു. വളരെ സന്തോഷം, വളരെ ഭാഗ്യം.